ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന എന്ന ലേബലിൽ നിന്ന് AISF മലപ്പുറത്ത് മാറി നിൽക്കുകയാണ്. ലോ അക്കാദമി സമരം മുതൽ എസ് എഫ് ഐയുമായുള്ള അകൽച്ചയും എസ് എഫ് ഐ നിരന്തരമായി എ എസ് എഫിനെ കുറിച്ച് നടത്തുന്ന ആരോപണങ്ങളുമാണ് എ എസ് എഫിനെ ചൊടിപ്പിച്ചത്. ഇന്ന് മലപ്പുറത്ത് നടന്ന സംസ്ഥാന കമ്മിറ്റിയിൽ എൽ ഡി എഫിനായി ഒറ്റയ്ക്ക് പ്രചാരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
AISF എല്ലാ നിലയിലുമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിപുലമായ പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ ഈ മണ്ഡലത്തിനകത്ത് വിദ്യാർത്ഥി സ്ക്വാഡുകളടക്കമുള്ള വളരെ വ്യത്യസ്തമായ ക്യാമ്പയിനുകളുമായി ബന്ധപ്പെട്ട് AISF വളരെ സജീവമായ പ്രചാരണ രംഗത്തുണ്ടായിരുന്നു.
AISF സ്വന്തം നിലയിൽ നോട്ടീസ് അടിച്ചും വിദ്യാർത്ഥി തലത്തിലും പ്രചാരണ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ സാഹചര്യം അറിയാമെന്നും എൽ ഡി എഫ് ജയിക്കേണ്ടതിന്റെ ആവശ്യകത മറ്റാരേക്കാളും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും എസ് എഫ് ഐക്ക് പരോക്ഷ ഉത്തരം നൽകി സംസ്ഥാന സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം മറ്റാരേക്കാട്ടിലും ഞങ്ങൾ തിരിച്ചറിയുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മറ്റാരെയും നോക്കാതെ മുന്നോട്ട് പോകാനുള്ള തീരുമാനം.
കന്നയ്യകുമാറിനെ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറക്കാനും ശ്രമം നടക്കുന്നുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും മുഹ്സിൻ എം എൽ എയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. Vipin C Vijayan, Mathrubhumi News, Malappuram.